ഹായ് കൂട്ടുകാരെ, നമ്മുടെ പാരഡൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ച് കേട്ടോ. അപ്പോൾ അതിനെ വിറകാക്കി ഉം, അങ്ങനെ ആദ്യക്കുട്ടൻ അടുക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഒരത്തിൽ നിന്ന ആ, മരമാണ് കട്ട് ചെയ്തത്. അതിന് മഴ സീസൺ ആകുമ്പോഴൊക്കെ അത് നമുക്ക് തന്നെ അടുത്ത് പ്രശ്നമാവും. അതുകൊണ്ട് അതിനെ മുറിച്ചു. പിന്നെ രണ്ട് മൂന്ന് ഉം, റബ്ബർ മരമൊക്കെ പട്ട് നിന്നായിരുന്നു, അതൊക്കെ മുറിച്ച് മാറ്റി. നമ്മുടെ പുറകിലങ്ങനെ തണലുള്ളത് അങ്ങ് കുറഞ്ഞായിരുന്നു. അപ്പോൾ അതിങ്ങനെ വിറകുകളാക്കി ആദ്യക്കുട്ടൻ അടുക്കുന്നു. അപ്പോൾ ഇന്നത്തെ കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പെട്ടെന്നൊരു വീഡിയോ എടുക്കാൻ കാരണം, നമ്മൾ ഇടയ്ക്ക് ദേ ഈ പശു എട്ടര മാസമാണ്, ഇത് പ്രസവിക്കാൻ പോകുന്നു, ഇതിനെ നമുക്ക് theileria ചെക്ക് ചെയ്യണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ theileria റിസൾട്ട് ഇപ്പോൾ കിട്ടി. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം, അത് നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ theileria പ്ലസ് ആണ്. അപ്പോൾ ഇതിന് theileria ഉണ്ട്, അങ്ങനെ theileria ഉണ്ട്. ഇതിന് ഡോക്ടറെ വിളിച്ചായിരുന്നു, ഡോക്ടർ വരും. അപ്പോൾ എപ്പോഴും theileria വരുമ്പോൾ നമ്മൾ ഒരു നാല് ഇഞ്ചക്ഷൻ എടുക്കും. അതിന് ബ്ലഡ് ബ്ലഡ് കുറവും കൂടെ ഇതിനുണ്ട്, അതുകൊണ്ടൊരു നാല് ഇഞ്ചക്ഷൻ എടുക്കും. അങ്ങനെ നമ്മൾ ഇതിന് കുറവാകും. എന്താണെന്നറിയാവോ, ഇത് ഇപ്പോൾ ഇത് നമ്മളിതിപ്പോൾ ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ഇത് പ്രസവിച്ചതിന് ശേഷം ആ, ഇതിന് കുഴപ്പമൊന്നും കാണൂല, ആ, അത് റെഡിയാവും. പക്ഷെ നമ്മളിപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്തില്ല, ഇത് ഐഡന്റിഫൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ പ്രസവമൊക്കെ കഴിയുമ്പോൾ ഇതിന്റെ ശരീരത്തിനുള്ള ആ ഒരു ആ, ഒരു ഹെൽത്ത്, ഒരു ആരോഗ്യക്കുറവ് വരുമല്ലോ, ആ സമയത്ത് ഈ theileria കൂടുതലായിട്ട് ആ, ഈ ശരീരത്തെ ബാധിക്കുക. നമുക്ക് ആ, പാല് കുറവും പിന്നെ പശു വീണു പോവാനും ഒക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ആ, പശു റിക്കവറായി വരണമെന്നില്ല. അതുകൊണ്ടാണ് ആ, ഈ എട്ടര മാസം നിൽക്കുക, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തിന് മുമ്പ് മുമ്പെങ്കിലും theileria ചെക്ക് ചെയ്യണമെന്ന് പറയണേ. അപ്പോൾ ഇതിന് നല്ല ബ്ലഡ് കൗണ്ടും കുറവുണ്ട്, തൈലേറിയുമാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയൊക്കെ നമ്മൾ പരിപാലിക്കുമെന്ന് വരും വീഡിയോയിൽ കാണാം. അപ്പം ആ, എന്തായാലും ആ, ഡോക്ടറൊക്കെ വരുമ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും ആ, എടുക്കാൻ ആ, കഴിയില്ല, കാരണം അത് ആ, ഡോക്ടർക്കും ഇഷ്ടം കാണത്തില്ല അങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കുന്ന. എന്തായാലും അപ്പോൾ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഷെയർ ചെയ്യണമല്ലോ, കാരണം നിങ്ങളുടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് ആ, അസുഖമുണ്ട്. അപ്പോൾ വേറൊരു പശു ഞങ്ങൾ വീഡിയോ കാല് നീരായി ആ, വീഡിയോ ഇട്ടിരുന്നപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനൊന്ന് ബ്ലഡ് ചെക്ക് ചെയ്യണമെന്ന് കമന്റിലുണ്ടായിരുന്നു. അതിനും ബ്ലഡ് ചെക്ക് ചെയ്ത് അതിന് വേറെ കുഴപ്പമൊന്നുമില്ല, അതിനും വീണ് മുട്ടിൽ നീരായതാണ്, അതിന് വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും കമന്റിലൂടെ സജഷൻസ് ഒക്കെ പറഞ്ഞതിന് ഒരുപാട് നന്ദി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. എല്ലാവർക്കും ബൈ.